തൃശൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. 17 പവൻ കവർന്നു. അയ്യന്തോൾ സ്വദേശി ഡോക്ടർ കുരുവിളയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ബുധനാഴ്ച രാത്രിയായിരുന്നു മോഷണം. വീട്ടുജോലിക്കാരി രാവിലെ വീട് തുറക്കാൻ എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ഈ സമയത്ത് വീടിന്റെ പിറകുവശത്തെ ഇരുമ്പ് വാതിൽ തുറന്ന നിലയിലായിരുന്നു. സംശയം തോന്നിയ ജോലിക്കാരി വീടിനകത്ത് കയറി പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിനകത്ത് സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. ബാത്റൂമിലെ പൈപ്പും തുറന്നിട്ട നിലയിലായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് മോതിരവും ഒരു ചെയിനും മോഷണം പോയത് മനസ്സിലാക്കിയത്. വിവരമറിഞ്ഞ തൃശൂർ ടൗൺ വെസ്റ്റ് പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. ഒരു മാസമായി ഡോക്ടറും കുടുംബവും അമേരിക്കയിലാണ്. മകന്റെ അടുത്തേക്ക് പോയതായിരുന്നു. ഇതിനിടെയായിരുന്നു മോഷണം.